വചനവയലൊരുക്കുന്ന ക്രൂശിതന്റെ വഴിയെ 13-ാം ദിനം. അഞ്ചാം സ്ഥലം, ശിമയോൻ ഈശോയെ സഹായിക്കുന്നു. എന്റെ ഈശോയെ, സ്നേഹപൂർവ്വം ഞങ്ങളങ്ങേ കുമ്പിട്ട് ആരാധിക്കുന്നു. നീ നിന്റെ വിശുദ്ധ കുരിശിനാൽ ഞങ്ങൾക്ക് നിത്യരക്ഷ നൽകി. ഏശയ്യായുടെ പ്രവചനം 53-ാം അധ്യായം 12-ാം വാക്യം. അനേകരുടെ പാപഭാരം അവൻ പേറി അതിക്രമങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എന്റെ ഹൃദയം അങ്ങേ തിരുഹൃദയം പോലെയാക്കണമേ. കൂട്ടുകാരുടെ ആവശ്യങ്ങളിൽ, മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ചോദിക്കാതെ തന്നെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. God bless you. Amen.